കരസ്ഥമാക്കിയിട്ട് വരുന്ന ആളുകൾ വളരെ കുറവാണ്. ഇപ്പൊ പുതിയ കുട്ടികളൊക്കെ ആ രീതിയിലേക്ക് ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമുക്കൊരു വഴികാട്ടിയായിക്കൊണ്ടാണ് നാഫി നമ്മുടെ നാട്ടിൽ നിന്നും ഈ സോഷ്യൽ വർക്കിൽ. നാഫിയെ കുറിച്ച് പറഞ്ഞാൽ എന്റെ കൂടെ പഠിച്ച ആളാണ്. അൻവാർ സ്കൂളിൽ പഠിച്ചു, ചേന്നല്ലൂർ സ്കൂളിൽ പഠിച്ചു. പിന്നെ ഡിഗ്രിയും പി ജി എല്ലാം ഡൽഹിയിലായിരുന്നു. പിന്നെ P H D J R F സ്കോളർഷിപ്പോട് കൂടി പോണ്ടിച്ചേരിയിൽ നിന്നാണ് കരസ്ഥമാക്കിയത്. അപ്പം നാഫി, അതുപോലെ ഫസീൽ, നേരത്തെ ഞാൻ ആമുഖത്തിൽ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ നിന്നും സന്തോഷ് ട്രോഫി, നമ്മുടെ അരീക്കോടിന്റെ ഒരു ഭാഗമാണെങ്കിലും കൂടി അരീക്കോട് നിന്നൊക്കെ ഒരുപാട് സന്തോഷ് ട്രോഫി താരങ്ങളും കേരള താരങ്ങളൊക്കെ ഉള്ള ഒരു സമയത്ത് നമ്മുടെ നാട്ടിൽ നിന്നും കേരളത്തിന് വേണ്ടി നാഷണൽ ഗെയിംസ് മെഡൽ കരസ്ഥമാക്കുകയും തുടർന്ന് അതിന്റെ ഭാഗമായി തന്നെ ഗവൺമെന്റ് സർവീസിൽ ജോലി, ഇന്ത്യൻ റെയിൽവേയിൽ ഏഹ്, ജോലി പ്രവേശിക്കുകയും ഇപ്പോൾ സന്തോഷ് ട്രോഫി എന്ന നമ്മുടെ നാടിന്റെ അഭികാ അഭിമാനമായ ഒരു നേട്ടത്തിലേക്ക് കൈപിടിച്ച് ഏഹ് വളർന്ന ഒരു താരമാണ് ഫസീൽ. കഴിഞ്ഞ കഴിഞ്ഞ യൂറോപ്യൻ ടൂർണമെന്റിലൊക്കെ അരുണോദയം കുനിയിൽക്ക് വേണ്ടിയൊക്കെ നല്ല പ്രകടനം കാഴ്ചവെച്ച താരം കൂടിയാണ്. നമുക്കറിയാം, കായിക രംഗത്ത് ഒരു ഇർഫാന്റെ നാട്ടുകാരാണ് നമ്മൾ. നമ്മളെപ്പോഴും ഇർഫാനെ ഓർമ്മിച്ചുകൊണ്ട് തന്നെയാണ് തുടങ്ങാറുള്ളത്. അതുപോലെ ഈ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഇവിടുത്തെ, നമുക്കറിയാം, നമ്മുടെ നാടിന് അഭിമാനമായിക്കൊണ്ട് നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഏഹ് ഷോട്ട് പുട്ടിലും അതുപോലെ ഇരുന്നൂറ് മീറ്ററിലെല്ലാം മെഡലുകൾ കരസ്ഥമാക്കിയ നിഷാദ്, അതുപോലെ ഏഹ് അബ്ദുസലാം എന്ന സലായി, അതുപോലെ മെഡ- മികച്ച പ്രകടനം കാഴ്ചവെച്ച നമ്മുടെ കുട്ടാപ്പി മുബഷിർ എന്നിവരെല്ലാവരെയും ഒറ്റ വാക്കിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ നിയന്ത്രണം ഏൽക്കുന്നതിന് വേണ്ടി, ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി വാ- ലൈബ്രറി പ്രസിഡന്റായിട്ടുള്ള ശുക്ർ മാഷെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.